ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിത് ഒരു മാസത്തിന് ശേഷം കേട്ടോ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സിസ്റ്ററിൻ്റെ കല്യാണം കേട്ടോ. അവളെ നിക്കാഹ് ആദ്യമായിട്ടൊരു നിക്കാഹ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ നിക്കാഹ് കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇതേ കല്യാണ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമാണ് ഇന്ന് രണ്ടോത്തരതും ഒരുമിച്ചിട്ടാണ് കേട്ടോ രണ്ടാൾക്കാരതും. അപ്പോൾ ഇതാണ് നമ്മളെ മണവാട്ടിയും മണവാളനും. അപ്പോൾ നമ്മുടെ കുറച്ച് കല്യാണ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ? ഓക്കെ, അപ്പം നമുക്ക് ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുകിട്ട് വരാം കേട്ടോ.
ബാബി.
അങ്ങനെ നമ്മൾ നമ്മളെ കസിൻസ്, നമ്മുടെ ഫാമിലി എല്ലാവരും കണ്ടു. അവിടെ കുറച്ചൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരുന്നു. നമ്മളിതിലെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി നല്ല നെയ്ച്ചോറും ബീഫ് കറിയും അതുപോലെ ചപ്പാത്തി, കുറുമ, കച്ചമ്പർ എല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. അപ്പം നമ്മൾ എല്ലമോളും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദം ഇരുന്ന് കഴിച്ച് അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഹാളിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, എന്താ പേരെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ ഇതൊക്കെയാണ്, തലേദിവസത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. നേരെ ഗുരുവായൂർ വഴിയാട്ടോ വന്നത്. ഞങ്ങൾ ഓട്ടോയിലാണ് വന്നിട്ടുള്ളത്, ഷബീർക്കാട് ഓട്ടോയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വഴി പോകുമ്പോൾ ഞാൻ ഷബീർക്കാട് ചോദിച്ചു, ഷബീർക്ക ഗുരുവായൂർ നടരാതിൽ കൂടെ പോകാൻ പറ്റുമോ? എല്ലാവർക്കും നാളെ ഉടുപ്പിലേക്കുള്ള ഹെയർ ബാൻഡ് കിട്ടിയില്ല. അവളെ ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ മൂപ്പരാളിവിടെ കുട്ടികളെല്ലാവരും കൂടി കളിക്കുമ്പോൾ ഞാനിപ്പോൾ തറവാട്ടിലുള്ളത് കാരണം കല്യാണത്തിന് പോകണ്ട കാരണം വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവിടെ ബ്രദറിൻ്റെ മക്കളും ഇവരെല്ലാവരും കൂടി ഞാൻ ഡ്രസ്സെല്ലാം അവിടെ ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കട്ടുമേ. ഞാൻ വന്ന് നോക്കുമ്പോൾ ഹെയർ ബാൻഡ് ഇത് രണ്ട് പീസായിട്ട് കിടക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഷബീർ ഖാനോട് പറഞ്ഞു. ഷബീർ ഖാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ പോലെ പ്രിയങ്ക പ്രിയങ്കയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ആ കളർ കിട്ടിയില്ല കേട്ടോ. പീക്കോക്ക് കളർ ഷെയ്ഡാണ്, അപ്പം അതിലേക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങളിത് വീണ്ടും വേറൊരു കടയ്ക്ക് പോയി. ഇവിടെ ഓട്ടോ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഷബീർ ഖാൻ അറിയണ ഒരു ആളാണ്. അപ്പോൾ ഡാ അതൊന്ന് സെറ്റാക്കി കൊടുക്കട്ടാന്ന് പറഞ്ഞിട്ട് ആൾ ഷബീർ ഖാൻ ഓട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങളിതേ ഈ കടയിൽ കയറി. ഇവിടെ ആണല്ലോ കാണുമ്പോൾ ഒരു ചെറിയ കട, പക്ഷേ എന്തോരം കളക്ഷൻസാണെന്നറിയോ. ഹെയർ ബാൻഡൊന്നും കാണുന്നിടത്തില്ല. പക്ഷെ ഒരു റാക്കിൻ്റെ മേലെ കുറേ ഹെയർ ബാൻഡ് കളക്ഷൻസ് എടുത്താണ്. അങ്ങനെ നമുക്ക് പീക്കോക്ക് കറക്റ്റ് ആ ഉടുപ്പിന് മാച്ചായ ഹെയർ ബാൻഡ് നമുക്ക് കിട്ടി കേട്ടോ. കുഞ്ഞു കടയാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഗുരുവായൂർ പല പല തവണ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇതിലിങ്ങനെ നടന്നു പോകാറുണ്ട്, പ്രിയങ്കയിൽ പോകാറുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഫുഡ് കഴിക്കുക അങ്ങനെയുള്ളൂ. പക്ഷേ ഈ കടയിലൊന്നും കയറിയിട്ടില്ല. ഇതിന് മുന്നേ ഇവിടുന്ന് തന്നെ നിന്നു ആദ്യം പിന്നെ ജീപ്പ് മേടിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് ഇരിക്കണ കണ്ടപ്പോൾ അന്ന് എന്തോ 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 ഒരു പ്രോഗ്രാമിൻ്റെ ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഹെയർ ബാൻഡൊക്കെ മേടിച്ചു. അവിടെ ഓട്ടോ പാർക്ക് ചെയ്ത് കൊടുക്കും. ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫോണിൽ ബാലൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവർക്കൊക്കെ വിളിക്കാനും പറ്റില്ല. ഞാനിത് എവിടെയാ ആ വഴിയിലുണ്ടാവും പറഞ്ഞു. പക്ഷേ ഞാൻ എവിടെയെന്ന് ഇങ്ങനെ നോക്കാം കേട്ടോ. അങ്ങനെ ദേ ഞാൻ നോക്കുമ്പോൾ ദേ വണ്ടിയായിട്ട് ദേ ഓട്ടോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഇവിടുന്ന് മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം മഴ ചാറലായി. അങ്ങനെ ഞങ്ങളിതേ വീണ്ടും ഇവിടുന്ന് പോകാൻ പോവാണ്. ടൈം ഇപ്പോൾ പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ ടൈം. പിന്നെ നമ്മുടെ ഗുരുവായൂർ ട്വൻറ്റി ഫോർ അവേഴ്സും പകലും രാത്രി ഒരുപോലെ തന്നെയാണല്ലോ. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്നാലും എന്ത് ഐറ്റംസ് ആയാലും നമുക്ക് മേടിക്കാനും പറ്റും. നമ്മുടെ ചാവക്കാട് മറ്റുള്ള ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോസ് ആയിട്ടുണ്ടാവുമല്ലോ. നമുക്ക് നാളത്തേക്കാണെങ്കിൽ ആ ഉടുപ്പിലേക്ക് പെൺകുട്ടിയല്ലേ, നല്ല ഭംഗിയുള്ള മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതാണെങ്കിൽ പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ എന്തായാലും മേടിക്കണം. അപ്പോൾ എന്തായാലും ഈ വഴി വന്നപ്പോൾ ഷബീർക്കായോണ്ട് കൊണ്ടുവന്നു. നിയാസ്കല്ലല്ലോ, നിയാസ്കാണെങ്കിൽ നിയാസ്ക കൊണ്ടുവരും. ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഹെയർ ബാൻഡൊക്കെ മേടിച്ചു. ഞങ്ങളിത് ഇവിടുന്ന് ടാറ്റാ ബൈ ബൈ ഞങ്ങളിവിടുന്ന് ഗുരുവായൂർന്ന് ഞങ്ങളങ്ങനെ വിട പറയുക ഗൈസ്. സമയമാണെങ്കിലും ഒരുപാടായിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ദേ നമ്മളെ നൈറ്റ് വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ കല്യാണം കൂടി കല്യാണ പരിപാടി കഴിഞ്ഞ് നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവർക്കുള്ള ഹെയർ ബാൻഡും മേടിച്ചു. അങ്ങനെ ഗുരുവായൂർ ഒന്ന് വട്ടം കറങ്ങി, കാരണം പ്രിയങ്കയുടെ അവിടെ പോയി എന്നിട്ട് നേരെ ഒന്ന് ചുറ്റിക്കറങ്ങി എന്ന് പറയാം. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മുടെ ഡേ നൈറ്റ് കഴിഞ്ഞിട്ടോ. അങ്ങനെ ദേ ഗൈസ് നമ്മുടെ വെഡിങ് ഡേ ആയിട്ടോ. അപ്പം ഞങ്ങൾ വരുമ്പോൾ തന്നെ നല്ല അടിപൊളി welcome drinks ഉണ്ട് കേട്ടോ. നമ്മുടെ മുന്തിരി ജ്യൂസ് ഉണ്ട്, അതുപോലെ മൊജിറ്റോ ഉണ്ട്, അതുപോലെ പപ്പായ ഉണ്ട്, അതുപോലെ മറ്റേ പുതിന, അങ്ങനെ കുറേ കുറേ ഫ്ലേവർ ഉണ്ട്. പക്ഷേ ഞാൻ എന്തായാലും സെലക്ട് ചെയ്തിട്ട് നമ്മുടെ മൊജിറ്റോ. മൊജിറ്റോ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഫേവറേറ്റ് മൊജിറ്റോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ചക്രമത്ത ജ്യൂസും അതുപോലെ തന്നെ നമ്മുടെ പപ്പായയും വേറെയുള്ള ഐറ്റംസും നമ്മൾ എടുക്കില്ലല്ലോ. അപ്പം ഞാൻ ഈ ഓസിലി നമ്മളെ പറയാം നമ്മുടെ മുഹമ്മദ് ഞങ്ങളൊക്കെ മൊജിറ്റോ കേട്ടോ കുടിച്ചത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റേജ് വർക്കൊക്കെ സൂപ്പറായിട്ടുണ്ടല്ലേ. അതുപോലെ നല്ല അടിപൊളി പാട്ടുമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം. നല്ല രസമുണ്ട് അവരെ പാട്ട് കേൾക്കാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പാട്ട് കേട്ടിരുന്നു കേട്ടോ. നമ്മൾ എല്ലമോൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് എല്ലമോൾക്ക് ഇഷ്ടമായി. ഇതാണ് ഞങ്ങൾ എല്ലമോളെ ഡ്രസ്സ് കേട്ടോ. ഈ ഹെയർ ബാൻഡാണ് ഞങ്ങൾ ഇന്നലെ ഗുരുവായൂർ പോയി മേടിച്ചത്.
അങ്ങോട്ട് പോണോ?
അപ്പോൾ നമ്മൾ ചെക്കനെ പെണ്ണിനെ കാണാൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും. മാഷാ അല്ലാ മാഷാ അല്ലാ. കാരണം നല്ല രസമുണ്ടായിരുന്നു രണ്ടുപേരും നല്ല കാണാൻ. എന്താ പറയുക, മാച്ചില്ലേ രണ്ടുപേരും കാണാൻ നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, അവളെ മേക്ക് ഓവർ ഒന്നും പറയാനില്ല കേട്ടോ. തലേദിവസത്തെ കാര്യം സൂപ്പറായിരുന്നു കേട്ടോ. മേക്ക് ഓവർ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടുത്തെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എല്ലാവരും വർത്തമാനം. ഞങ്ങൾ നേരെ ഇതുപോലെ തന്നെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ഒരു രക്ഷയില്ല മക്കളെ, ഒന്നും പറയാനില്ല. കാരണം അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് തലേദിവസം നെയ്ച്ചോറും സൂപ്പറായിരുന്നു. ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ മട്ടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ മട്ടൻ ബിരിയാണി അങ്ങനെ കഴിക്കാറില്ല, സത്യമായിട്ട് മട്ടൻ ബിരിയാണി എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇത് മട്ടനാന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു ടേസ്റ്റ്, എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. ചിക്കൻ പൊരിച്ചതും അതുപോലെ മട്ടൻ ബിരിയാണിയും അതുപോലെ കൽക്ക് കച്ചമ്പറ് അതുപോലെ അച്ചാറ് ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നപ്പോൾ ഇതേ എന്താ പറയുക, ഐസ്ക്രീമും പുഡിങ്ങും ഹൽ ഹൽവയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളങ്ങനെ കഴിച്ചിട്ട് ഞങ്ങളിവിടെ എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മൾ എല്ലമോളെയും മമ്മീൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ.
എൻ്റെ മോൾക്ക് അവിടെ പൂ കണ്ടപ്പോൾ പൂ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് പൂ പൊട്ടിച്ച് കൊടുത്താണ് കേട്ടോ. അപ്പം നമ്മുടെ ആദമുണ്ട്, എല്ലുണ്ട്, ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ ഹൗസിലെ ചെരുപ്പൊക്കെ പോയിട്ടോ. ഒരു ചെരുപ്പ് പോയി തിരിച്ചു വരുമ്പോൾ ഒരു ചെരുപ്പായിട്ടോ ഹൗസിൽ വന്നത്. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് വരുമ്പോൾ നല്ല മഴ, നല്ല മഴയുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പം നമ്മുടെ കല്യാണ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.